Hi dears, welcome back. അപ്പോൾ കുറച്ച് വൈകിയാണെങ്കിൽ നമ്മൾ പെരുന്നാൾ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതാ ഞാൻ രാവിലെ കുറച്ച് പരിപാടികളൊക്കെ വീട്ടിലൊതുക്കിയിട്ട് അനീനാൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഹാദുക്കുട്ടൻ ഇന്ന് കുറച്ച് നേരം കളിക്കാൻ ഇവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് വാപ്പിയുമായിട്ട് അവനെ ഒന്ന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അനീന നല്ല തിരക്കിലാണ് കേട്ടോ. ഒരു സൈഡിൽ ഇതാ ഇറാനി പോള ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പൊരികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പെരുന്നാളിന് പൊരിക്കാറുണ്ട് എന്തെങ്കിലുമൊക്കെ. അപ്പോൾ അവൾ ഡയമണ്ട് പൊരിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ അത്. പിന്നെ ഇത് ഉള്ളിക്കോഴിയാണ്, അനീനാൻ്റെ ഉപ്പാൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, അവിടുത്തെ ജാസിഖാൻ്റെ ഉപ്പാൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഉള്ളിക്കോഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് രാത്രിത്തേക്ക്. ഇന്ന് നോമ്പുണ്ടല്ലോ, അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇറാനി പോളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം അവൾ നേരത്തെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിറ്റേന്ന് പെരുന്നാളായതുകൊണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പിന്നെ തിരക്കാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം നേരത്തെ നേരത്തെ റെഡിയാക്കി വെക്കുകയാണ്. ഞാനിങ്ങോട്ടേക്ക് വന്നതുകൊണ്ട് എൻ്റെ പണിയൊക്കെ പാതി വഴിയിൽ കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
പിന്നെ ഇന്ന് നമ്മുടെ ഹാദുക്കുട്ടനും നോമ്പുണ്ട്, ഇവിടെ കുട്ടികൾക്ക് നോമ്പുണ്ട് കേട്ടോ. ഐഷുവിനും നെഹ്റുവിനൊക്കെ നോമ്പാണ്. പിന്നെ ദാ ഇവിടെ ഓരോരോ കാര്യങ്ങളായിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ചിക്കൻ്റെ എന്തോ ഒരു സംഭവം തന്നെയാണ് കേട്ടോ ആ ഒരു പൊരിച്ചുകൊണ്ടിരിക്കുന്നത് വൈകുന്നേരത്തേക്കുള്ളത്. പിന്നെ പപ്പടവട പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള പപ്പടം എല്ലാം ഉണക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് പൊരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചിക്കനും പിന്നെന്താ ഒരു അരിമാവും കൂടെ ഒക്കെ ചേർത്തിട്ടുള്ളൊരു പൊരിയാണ് കേട്ടോ അത്. അപ്പോൾ അതും അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ജാസിക്ക് അത് ആ അടുപ്പിൻ്റെ അവിടെ നിന്നിട്ട് അതെല്ലാം അങ്ങനെ പൊരിച്ചെടുത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും നോമ്പുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഹാദുക്കുട്ടൻ എല്ലാവരും ഇവിടെ നിന്നാണ് നോമ്പും തുറക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടുള്ള നോമ്പ് തുറയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇറാനി പോളയും ഈ ഒരു സംഭവം, പിന്നെ പഴംപൊരിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പഴംപൊരി ലാസ്റ്റാണ് പൊരിച്ചത്. പിന്നെ ദാ ഇവിടെ പൊരിയായിട്ട് ഡയമണ്ടും പിന്നെ ദാ ഈ പപ്പടവടയും പിന്നെ മുറുക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുറുക്കൊക്കെ ഓൾറെഡി പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പപ്പടവട ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെയൊക്കെ കുറേ ഗസ്റ്റുകളൊക്കെ വരുമല്ലോ, വിരുന്നുകാരൊക്കെ വരുമല്ലോ. വിരുന്നുകാർ മീൻസ് ഇവിടെ എല്ലാവരും ജാസിഖാൻ്റെ വീട്ടിലെന്ന് പറയുമ്പോൾ റിലേറ്റീവ്സ് എല്ലാം അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ പെരുന്നാളിന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും പോവും. അപ്പോഴത്തേക്കിനും കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ പൊരിക്കുന്നത്. അല്ലെങ്കിലും ഈ നാട്ടിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ, ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ഒക്കെ ഇങ്ങനെയുള്ള പൊരിപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ നേരത്തേക്ക് ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. എന്താ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനത്തെ ഐറ്റംസ് അങ്ങനെ ഉണ്ടാക്കാറില്ല.
ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ തലേ ദിവസം നമ്മുടെ വീട്ടിൽ എല്ലാവരും വരുന്നതൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേറെ കുറേ പരിപാടികളുള്ളതുകൊണ്ട് ഇതിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചിട്ട് പിന്നെ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഇൻഷാല്ലാ ഇടയ്ക്കെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊരിക്കാനും ഇങ്ങനെ കുറേ കൊടുക്കാനൊക്കെ, നല്ല രസമല്ലേ. ഇവിടെ നമ്മുടെ വീട്ടിൽ പിന്നെ അത്രയും ആൾക്കാരൊന്നും വരാനില്ല കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ട് അടുത്തടുത്തൊക്കെ. പിന്നെ പഴംപൊരിയും പൊരിച്ചു. അപ്പോൾ ജാസിക്കായും അനീനായും കൂടെ അതൊക്കെ ചെയ്യുമ്പോൾ ഞാനിത് ആ കുട്ടികൾക്കുള്ള മൈലാഞ്ചി ഇടലായിരുന്നു കേട്ടോ. രണ്ടുപേർക്കും കൈ നിറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പിന്നെ വീട്ടിലേക്ക് പോവാണ്. ഹാദുക്കുട്ടൻ എന്തായാലും ഇവിടെ നിൽക്കുവാന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പിയുമായിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞാനിത് ആ മട്ടനൊക്കെ ഇതാക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഉമ്മി കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അനീനൻ്റെ വീട്ടിൽ നിന്ന് പൊരിയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് എനിക്കിന്ന് നോമ്പുറക്കാൻ പൊരിയൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ ഹാദുക്കുട്ടൻ ഇല്ലല്ലോ, ഹാദുക്കുട്ടൻ ഇന്ന് അവിടെ നിന്ന് നോമ്പ് തുറക്കുന്നുണ്ട്. പിന്നെ അതാ ലൈലാത്താൻ്റെ വക പരിപ്പുവടയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നോമ്പ് തുറ കുശാലായിരുന്നു, കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും മട്ടൻ കറി ഓൾറെഡി റെഡിയായി. അപ്പോൾ ഇന്ന് രാത്രിത്തേക്കും നാളെ രാവിലെ പെരുന്നാളിന് അന്ന് രാവിലത്തേക്കും മട്ടൻ കറി തന്നെയാണ്. ഉച്ചക്കലത്തേക്ക് ബീഫാണ് വാങ്ങിയിട്ടുള്ളത്, ബിരിയാണി വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് നാളെ ഉച്ചക്കലത്തേക്ക് എന്താ സിബിതായും ഇക്കായും ഒന്നും വരൂല കേട്ടോ. സാധാരണ അവർ ഉച്ചയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തവണ അവർ ഉച്ചയ്ക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ബിരിയാണിക്കുള്ളതങ്ങ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സുഖമാണല്ലോ, രാവിലെ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടി എടുക്കുവാണ് കേട്ടോ നമ്മുടെ ബീഫ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ വാഷ് ബേസിൻ ശരി ചെറുതായിട്ടൊരു പണി തന്നതുകൊണ്ട്, ചെറുതായിട്ടൊരു പണിയല്ല വലിയൊരു പണിയായിപ്പോയി കേട്ടോ. ചെറുതായിട്ടൊന്ന് ബ്ലോക്കായി. അത് കാരണം തന്നെ പാത്രങ്ങളൊക്കെ കഴുകാനും വെക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാം പുറത്തൊക്കെ കൊണ്ടുപോയി കഴുകി എടുക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് പെരുന്നാളായത് കാരണം പണിക്കാരൊന്നും വിളിച്ചിട്ട് കിട്ടിയതുമില്ല. പിന്നെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം കേട്ടോ അതൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഒരുപാട് ഐറ്റംസ് ഒന്നും റെഡിയാക്കാനൊന്നും നിന്നില്ല. സാധാരണ പെരുന്നാളിനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ ഞാൻ ഒത്തിരി ഐറ്റംസൊക്കെ റെഡിയാക്കുന്നതാണ്, സ്പെഷ്യലായിട്ടൊക്കെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടാവും. ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഉച്ചക്കലത്തേക്കും രാവിലത്തേക്കും ഒക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കുകയാണ്. ഒരു നല്ല നാടൻ മസാലയാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയിലയും പുതിനയിലയും കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർത്ത് പെരുംജീരകവും കുരുമുളകും ഒക്കെ അരച്ചിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല നാടനായിട്ടുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ റെഡിയാക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് തൈരും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തലേന്നേ തന്നെ എല്ലാം പുരട്ടി വെക്കുവാണെങ്കിൽ പിറ്റേന്നത്തേക്ക് പൊരിക്കാൻ നല്ല സെറ്റായിട്ട് മസാല ഉണ്ടാവും. അപ്പോൾ ഇതാ എല്ലാം ചേർത്തിട്ട് ഞാൻ നന്നായിട്ടങ്ങ് കുഴച്ച് വെക്കുകയാണ്. കുറച്ച് പീസ് ഞാൻ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ സോയാ സോസും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഡൈനാമൈറ്റ് ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് കരുതിയത്, പക്ഷേ ഇതൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ. പിറ്റേന്ന്
പിറ്റേന്ന് ഉച്ചയ്ക്ക് സിബീത്തൊക്കെ സാധാരണ വരുന്നതാണല്ലോ, അവരപ്പോൾ വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ആർക്കും അങ്ങനെ ബിരിയാണി ഒന്നും കഴിക്കാനുള്ള വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ പോകുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അത് ഉണ്ടാക്കിയില്ല കേട്ടോ.
പിന്നെ രാത്രിത്തേക്ക് രാവിലത്തെ മട്ടൻ കറി, ഒറോട്ടി, പിന്നെ ബിരിയാണി തന്നെ ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനീന ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ എടുത്തപ്പോൾ അത്യാവശ്യമുണ്ട്. പിന്നെ ഇതും കൂടെ ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ അത് ഉണ്ടാക്കേണ്ടി വന്നില്ല കേട്ടോ. പിന്നെ ദാ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ഇതും ഒന്ന് ടോഫിയാക്കി വെക്കാണ് കേട്ടോ പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ടോഫി ആക്കുന്ന എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതുപോലെ കുക്കറിൽ അത്യാവശ്യം നല്ലോണം വെള്ളം വെക്കുക. അതായത് ഈ ഒരു മിൽക്ക് മെയ്ഡ് നല്ല രീതിയിൽ ഇതുപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ, ഇങ്ങനെ മുകളിൽ വരെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി കുക്കർ അടച്ച് വെക്കുക. വേണമെങ്കിൽ ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് ഒരു 20-30 മിനിറ്റ് തീ കുറച്ച് വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടൊരു 45 മിനിറ്റ് തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അത് റെഡിയായി കിട്ടും. അതിനുശേഷം അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ടും പോയി കഴിഞ്ഞ് ഇതുപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുക്കറൊക്കെ തുറന്നെടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോഴേക്കും നല്ല കറക്റ്റ് ടോഫി ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് ഞാൻ പിറ്റേന്നാണ് കേട്ടോ പിന്നെ തുറന്നത്. അന്ന് രാത്രി ഞാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തുറന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് ഈ ഒരു ടോഫി കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഇത് വെച്ചിട്ടുണ്ടാക്കാം. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര മത്ത് പിടിപ്പിക്കുന്ന മധുരമൊന്നും ഇതിനില്ല. ഇത് ചോക്ലേറ്റിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ചോക്ലേറ്റ്. അപ്പോൾ അങ്ങനെയാണ് ടോഫി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അന്ന് രാത്രി അനീനാൻ്റെ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ ഫുഡ് കഴിച്ചത്. അവിടുന്ന് ഉപ്പാൻ്റെ ഹാദുനെ വിളിക്കാൻ പോയപ്പോൾ ഉപ്പാൻ്റെ വകയുള്ള ആ ഒരു ഉള്ളിക്കോഴിയും വെള്ളയപ്പമൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹാദുനെ വിളിച്ച് തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് കിടന്നു. അന്ന് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇതിപ്പോൾ പിറ്റേന്ന് രാവിലെയാണ്. അപ്പോൾ ദാ ഞാൻ ഓരോരോ പണികളായിട്ട് നിൽക്കുകയാണ്. സാധാരണ എൻ്റെ ഒറോട്ടി പരിപാടിയൊക്കെ തലേന്നേ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നോമ്പും കൂടെ ആയപ്പോഴത്തേക്കിനും അതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ഇന്നലെ അനീനാൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന്, അവിടെ എന്തായാലും ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ രാവിലെ ഇതാ ചായയൊക്കെ ഇടുകയാണ്. അതുപോലെ ഒറോട്ടിക്കുള്ള മാവ് ഞാൻ കിണ്ടി വെച്ചിട്ടുണ്ട്. ഒറോട്ടി എന്ന് വെച്ചാൽ അരിപ്പത്തിരി. അപ്പോൾ അതിനുള്ള മാവ് ഞാൻ കിണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഓരോ പണികളായിട്ട് രാവിലെ തന്നെ ചെയ്യുവാണ്. ഇറച്ചിക്കറിയൊക്കെ ഇന്നലെ തന്നെ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ പണിയൊന്നുമില്ല. ഒറോട്ടി മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ വെള്ളയപ്പമാണ് കേട്ടോ. വെള്ളയപ്പത്തിനുള്ള മാവും ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എപ്പോഴും ഒരേ മെനു ആയിരിക്കും കേട്ടോ പെരുന്നാളിന്. പെരുന്നാളിന് അങ്ങനെ അധികം മാറ്റമൊന്നും ഉണ്ടാവില്ല. പിന്നെയും ഞാൻ ഉള്ളതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഉണ്ടാക്കുമെന്നല്ലാണ്ട് പിന്നെ അല്ലാതെ ഇല്ല കേട്ടോ. പിന്നെ എന്താ ബിരിയാണി മാറ്റിയിട്ട് അല്ലെങ്കിൽ ഒറോട്ടിയും ഇറച്ചിക്കറിയും മാറ്റിയിട്ടൊരു പരിപാടി ഉണ്ടാവില്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ എന്ന് പറയുമ്പോൾ പെരുന്നാളിനൊന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ, ഡയറക്റ്റ് ബിരിയാണി അല്ലേ കഴിക്കുക. അങ്ങനെ ഞാൻ കുറേ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കിവിടെ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് രാവിലെ ഉച്ചയ്ക്കൊക്കെ വേണം. പിന്നെ രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കും. പിന്നെ ഉച്ചയ്ക്കെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മണിയൊക്കെ ആവും കേട്ടോ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കിനും. പിന്നെ അനീനായും കൂടെയൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ് എടുക്കൽ. അവൾ അവിടുന്നും കുറച്ച് കഴിക്കും, ഇവിടുന്നും കുറച്ച് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഉച്ചയ്ക്ക് സിബിത്തായും ഷിൽബിക്കായും അവരും ഒന്നും ഇല്ലാത്തത് കാരണം ഒരു രസമില്ല കേട്ടോ.
പെരുന്നാളെന്ന് പറയുമ്പോൾ എല്ലാം വേണമല്ലോ, എല്ലാവരും വേണമല്ലോ. പിന്നെ ദാ ഞാൻ പാട്ടൊക്കെ ഇപ്പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണത്, ഖൽബിൻ്റെ കോലായിൽ. അത് പെരുന്നാളിനെന്നല്ല, മിക്കപ്പോഴും ഞാനിങ്ങനെ ഇട്ട് കേൾക്കാറുണ്ട്, വണ്ടിയിൽ പോകുമ്പോഴാണെങ്കിലൊക്കെ. പെരുന്നാളിന് രാവിലെ പാട്ടിട്ടില്ലെങ്കിൽ ഒരു സന്തോഷക്കുറവാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ ആദ്യം പെരുന്നാൾ ഗാനങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കേട്ട് ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര രസമാണ്. അങ്ങനെ പിന്നെ ദാ ഉമ്മി ഞാനെല്ലാം അയച്ചൊക്കെ വന്നപ്പോഴത്തേക്കിനും ഉമ്മി വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മി പിന്നെ വേഗം പരത്തിയൊക്കെ തന്നു. പിന്നെ അതാ ചുടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒറോട്ടി പരിപാടി അങ്ങനെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ചെറിയ പെരുന്നാളിനാകുമ്പോൾ പള്ളിയിൽ പോകുന്നതിന് മുന്നേ തന്നെ കഴിക്കും. വലിയ പെരുന്നാളിനാകുമ്പോൾ പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കൽ. അപ്പോൾ ഇക്കായും ഹാദും ഒക്കെ പള്ളിയിലേക്ക് പോയി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ധൃതിക്ക് ഓടി പെട്ടെന്ന് പോയതാണ്. ഇവിടെ 7:30-ക്കായിരുന്നു നിസ്കാരം. അപ്പോഴത്തേക്കിന് അവരങ്ങനെ പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അതിന് മുന്നേ എന്തായാലും ചായപ്പരിപാടിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നോർത്തു ബിരിയാണിയും കൂടെ അങ്ങ് സെറ്റാക്കി, ആ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച്, നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ചതുകൊണ്ട് തന്നെ ബാക്കി പരിപാടികളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ സവാളയൊക്കെ വേഗം വഴറ്റിയിട്ട് ബീഫ് വേവിച്ചതും കൂടെ ഇട്ടിട്ട് അങ്ങ് സെറ്റാക്കി എടുക്കുവാണ്. ഇനി അത് അവിടെ കിടന്ന് നന്നായിട്ടാവട്ടെ. ഒരു മുക്കാൽ വേവൊക്കെ ഇറച്ചി ആയിട്ടുള്ളൂ. ബാക്കി അങ്ങനെ ആ ഒരു മസാലയിൽ കിടന്നാവണം. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഇവിടെ വെള്ളയപ്പവും കൂടെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മിയുടെ ഇത് ഈസ്റ്റൊന്നും ഇടാത്ത വെള്ളയപ്പമാണ് കേട്ടോ. നമ്മുടെ സാധാരണ അരച്ച് വെക്കുന്ന വെള്ളയപ്പമാണ്. പക്ഷേ നല്ല കിടിലനായിട്ട് വരും. ഉമ്മ അരക്കുമ്പോഴത്തേക്കിനും നല്ല സൂപ്പറായിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ അങ്ങനെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചേർക്കുന്നതായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ എന്നാലും ഉമ്മയുടെ വെള്ളയപ്പം ഭയങ്കര ടേസ്റ്റുമാണ്, അടിപൊളിയാണ്. പിന്നെ കൂടുതൽ അരച്ച് വെക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ്. എല്ലാവരും ഇങ്ങനെ റെസിപ്പിയൊക്കെ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഫുഡ്. അപ്പവും ഒറോട്ടിയും അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെരുന്നാൾ മധുരം ഇവരെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഹാദുക്കുട്ടൻ എല്ലാവർക്കും മിഠായിയൊക്കെ തന്നു. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി പുഡിങ്ങിൻ്റെ പരിപാടിയാണ്, അതൊന്ന് സെറ്റ് ചെയ്തേക്കാമെന്ന്. ഐഷാക്കും നൈറാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുഡിങ്. വന്നു കഴിഞ്ഞാൽ എന്ത് പുഡിങ്ങാണ് ഉണ്ടാക്കിയതെന്ന് ആദ്യം ചോദിക്കും. അപ്പോൾ എന്തായാലും ഞാൻ അതെന്തായാലും ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ എന്താ 2 കവർ പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, അതായത് 1 ലിറ്റർ പാല്. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മധുരം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ ടോഫി കൊണ്ട് ടോപ്പിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് മധുരം ഇതിലേക്ക് വേണ്ട, കാരണം അതിൻ്റെ മധുരം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആവശ്യത്തിനുള്ള മധുരം മാത്രം മതി, മുന്തി നിൽക്കുന്ന മധുരം ചേർക്കരുത് കേട്ടോ. നന്നായിട്ട് നമ്മളാക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ടോഫി ഒന്ന് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇതിൽ നമുക്ക് ക്രീം ചേർത്തിട്ടൊന്ന് സെറ്റാക്കാനുണ്ട്. വേണമെങ്കിൽ ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാല് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കാം. ഞാനിവിടെ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്തിട്ടൊന്ന് ഇളക്കി വെക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ നോക്കുമ്പോൾ ഒന്ന് ലൂസായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഒന്നാകെ ഇങ്ങനെ ഇളക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കട്ടിയായിട്ട് തോന്നും, ഭയങ്കര ഇതായിട്ട് തോന്നും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് ചെറുതായിട്ടൊന്ന് ലൂസാവും. ആ ടൈമിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ എളുപ്പമാണ്.
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് റെഡിയാക്കി എടുക്കാം. നമുക്ക് ആ ഒരു ടോപ്പിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാവുന്ന പോലെ ഒന്ന് ശരിയാക്കി എടുക്കാം. ഇനി നമുക്ക് ചൈന ഗ്രാസ് ചേർക്കാം നമ്മുടെ പുഡിങ്ങിലേക്കൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ 1 ലിറ്ററിന് ഞാനിവിടെ 10 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ എടുക്കുന്നത്. അതായത് ഒരു കവർ ചൈന ഗ്രാസ് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു അളവിലാണ് എപ്പോഴും പുഡിങ് ഉണ്ടാക്കൽ. ഒരു കവർ പാലാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ പകുതിയാണ് ചേർക്കൽ. 2 കവർ പാലുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കും കേട്ടോ. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ടാണ് തോന്നാറ്. ചിലർ ഇതിലും കൂടുതലും ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു ഇത് കറക്റ്റായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ഇതാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, ഒന്ന് മെൽറ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടാറുണ്ട്. ചിലർ പറയും പിരിഞ്ഞു പോകുമെന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതാ ഇങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മളിനി തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ ചിലരിങ്ങനെ എന്താ അങ്ങനെ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പാല് മോശമാവുന്നതുകൊണ്ടല്ല, അല്ലാണ്ട് ചൈന ഗ്രാസ് ഇങ്ങനെ ഡയറക്റ്റ് ചേർക്കുന്ന സമയത്ത് പിരിഞ്ഞു പോവാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അങ്ങനെ പിരിഞ്ഞു പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമ്മളിനി ഇത് എന്താ പറയുക, അതെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടും കിട്ടാറുണ്ട്. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യുവാണ്. ഇനി നമുക്ക് ഒന്ന് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് അരിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്തെങ്കിലും പൊടിയോ പൊട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ചൈന ഗ്രാസിൻ്റെ തന്നെ ആണെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് പോകാനും നല്ല സ്മൂത്തായിട്ട് നമ്മുടെ പുഡിങ് ഇരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് എടുക്കാം. ഒന്നെങ്കിൽ ബിസ്ക്കറ്റ് ബട്ടറിൽ മിക്സ് ചെയ്തിട്ട്, ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് ബട്ടറിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, നല്ല പോലെ പ്രസ് ചെയ്തിട്ട് അടിയിലൊരു ലെയറാക്കി എടുക്കാം, ചീസ് കേക്കിനൊക്കെ വെക്കുന്ന പോലെ. ഞാനിപ്പോൾ ഒന്ന് മെൽറ്റാക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ബട്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗുഡയുടെ ബിസ്ക്കറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് എടുക്കാം. പക്ഷെ എന്നാലും ഇതുപോലെയുള്ള ബിസ്ക്കറ്റ് എടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളത് നമ്മുടെ മാരി ബിസ്ക്കറ്റ് എടുത്താൽ മതി കേട്ടോ. അതൊന്ന് പൊടിച്ചിട്ട് ബട്ടറിൽ ചേർക്കുവാണെങ്കിൽ നല്ലതാണ്.
അപ്പോൾ ഗുഡ് ബിസ്ക്കറ്റ് നിരത്തിയിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് ഞാനൊന്ന് ഇതാക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലൊഴിക്കുമ്പോൾ മധുരം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പക്ഷേ ചേർത്തിട്ടില്ല. ബിസ്ക്കറ്റിന് മധുരം ഉള്ളതുകൊണ്ട് പാല് വെറുതെ ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുഡിങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് അരിച്ചു കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ലെയർ വെക്കുന്നത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്കിന് ഇതൊന്ന് സെറ്റായി കിട്ടും. നന്നായിട്ടാവൂല, എന്നാലും അത്യാവശ്യം ഒന്ന് സെറ്റായി കിട്ടും. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ടോഫി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വെച്ചപ്പോഴത്തേക്കിനും ഒരു കൺസിസ്റ്റൻസി കുറവ് പോലെ തോന്നിയിട്ട് ഞാൻ തിരിച്ചെടുത്തിട്ട് വീണ്ടും ക്രീം ചേർത്ത് മിക്സ് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്നാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും ഇടാം. ഞാൻ കുറച്ച് കാഷ്നട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ ഇതാ നമ്മുടെ പുഡിങ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ടോഫിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ഒരു പുഡിങ് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയട്ടോ. ഇനിയിപ്പോൾ ഇതാ ബിരിയാണീൻ്റെ മസാലയൊക്കെ ഓൾറെഡി റെഡി ആയിരിക്കുവാണ്. അരിയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചോറും കൂടെ റെഡിയാക്കിയിട്ട് ദമ്മിടാം. അങ്ങനെ ചോറും മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദമ്മിടുവാണ്. ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ ഇതിന് മുന്നേ കുറേ പ്രാവശ്യം ഇട്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി കിട്ടുവേ. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിട്ട് കഴിഞ്ഞു. പിന്നെ അത് ആ ചിക്കനും കൂടെ ഫ്രൈ ചെയ്യുവാണ്. രാവിലെ ഫ്രൈ ചെയ്ത അതേ ചിക്കൻ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഉലുഹി അറുത്ത ഇറച്ചിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാത്തേക്കും ഡിസ്പ്ലേ ചെയ്യണം. പിന്നെ ഉമ്മിത അതും കൊണ്ടിട്ട് ഓരോ സ്ഥലത്തേക്കൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ എല്ലാവരും വന്നപ്പോഴത്തേക്കിനും എന്താ ചോറും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ആദ്യം ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യുവാണ്. ബിരിയാണി ചെമ്പ് പൊട്ടിച്ചപ്പോൾ നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴും ഞാൻ പെരുന്നാളിൻ്റെ പിറ്റേന്ന് തന്നെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഇടാറുള്ളതാണ്. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറേ പരിപാടികളിലായിരുന്നു, അതുകൊണ്ടാണ്. കുറേ കമൻസ് കണ്ടിരുന്നു പെരുന്നാൾ വ്ളോഗ് ഇല്ലേ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ എല്ലാ പ്രാവശ്യത്തെയും പോലെ കുറേ സ്പെഷ്യൽ റെസിപ്പീസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു പെരുന്നാളായിരുന്നു കേട്ടോ. സാധാരണ എന്തെങ്കിലുമൊക്കെ അറബിക് ഐറ്റംസ് ഒക്കെ സ്പെഷ്യലായിട്ട് വരുന്നതാണ്. അതുപോലെ എന്തെങ്കിലും മധുരം ഒക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ അതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ബിരിയാണിയും ഫ്രൈയും ഒക്കെ ആയിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അനീന ചിക്കൻ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിട്ട് ഉച്ചക്കത്തെ കഴിഞ്ഞു. പിന്നെ
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ പുഡിങ്ങൊക്കെ എടുത്തത്. പുഡിങ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതുപോലെ നല്ല ലെയറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നട്ട്സൊക്കെ കുറച്ചും കൂടെ കൂടുതൽ ഇടുവാണെങ്കിൽ ഒന്നും കൂടെ രസമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം സിബിത്തായും ഷെൽബിക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പഴംപൊരിയാണ് ഉണ്ടാക്കിയത്, നല്ല ചൂട് പഴംപൊരിയും ചായയും കൂടെ. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഉച്ചക്കലത്തെ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം പഴംപൊരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവർ വരുമ്പോൾ വേഗം ചായയും കൂടെ ഇട്ടിട്ട് വർത്താനം പറഞ്ഞിരിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ്. പിറ്റേന്ന് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇത്തവണ പെരുന്നാളിന് വീട്ടിലൊന്നും പോയിട്ടില്ല കേട്ടോ. പിറ്റേ ആഴ്ചയും എനിക്ക് പോകാനൊന്നും പറ്റിയില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ ബൂസ്റ്റ് ഇട്ട് പാലും പിന്നെ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും പിരിഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ പെരുന്നാൾ വിശേഷം.